കൂട്ടുകാരെ, ഇന്ന് ഞാനൊരു aripayasam ഉണ്ടാക്കാൻ ഒരുങ്ങിയതാണ്. അതിന് വേണ്ട സാധനങ്ങളാണ് ഞാൻ നിങ്ങളായി കാണിക്കുന്നത്. തേങ്ങാപ്പാലാണിത്. ഞാൻ പശുവും പാലും കൂടെ കുറച്ച് ചേർക്കുന്നുണ്ട്. ആവശ്യമുള്ള സാധനമാണ് എടുത്തു വച്ചിരിക്കുന്നത്. ഇത് കുറച്ച് കൂടുതലായിട്ടാണ് ഞാൻ ചെയ്യുന്നത്. എന്തിനാണെന്ന് ഞാൻ പറയാം. ഇത് നെയ്യ്, അതുപോലെ ഏലക്ക, ചുക്ക് ഒക്കെ ഞാൻ പൊടിച്ച് ചേർക്കും. അതുപോലെ ഞാൻ മിക്ക പായസത്തിനും എള്ള് വറുത്ത് ചേർക്കും. aripayasam ആയതുകൊണ്ട് കുറച്ച് തേങ്ങ കൊത്തി നല്ലതായിട്ട് ചെറുതായിട്ട് അരിഞ്ഞ് അതും എള്ളും കൂടെ വറുത്ത് ചേർക്കും. അതിന് ശേഷം കശുവണ്ടി വറുത്തിടും. ഞാൻ മുന്തിരിങ്ങ അങ്ങനെ ചേർക്കാറില്ല. മുന്തിരിങ്ങയുടെ പുളിയൊക്കെ വരുന്നുടനെ നമ്മൾ പശുവും പാല് ചേർക്കുമ്പം കുറച്ച് പുളിയൊക്കെ അധികമായാൽ അത് പിരിയാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഞാൻ അങ്ങനെ ചേർക്കത്തില്ല. പിന്നെ ഞാനിത് കഷ്ട്ടപ്പാടില്ലാതെ നേരത്തെ തന്നെ അരിയൊക്കെ കുതിർത്ത് വെന്ത് കുക്കറിൽ വെന്തെടുക്കും. അതുപോലെ തേങ്ങാപ്പാലൊക്കെ ഞാൻ പിഴിഞ്ഞ് നേരത്തെ തന്നെ വയ്ക്കും. അപ്പോൾ നമുക്ക് ഒത്തിരി ഭാരങ്ങളില്ലാതെ വേഗം നമുക്ക് ചെയ്യാൻ പറ്റും. ആരുടെയും സഹായമില്ലെങ്കിലും നമുക്ക് രണ്ട് പേർക്ക്, ഞാൻ ഹസ്ബൻഡും കൂടെ ആണ് ഇതൊക്കെ ചെയ്തത്. എന്നിട്ട് വലിയൊരു ചരുവം എടുത്ത് നന്നായിട്ട് വെന്ത ചോറ് ചരുവത്തിലാക്കി ശർക്കര ചേർത്തു. അതിൻ്റെ കൂടെ കുറച്ച് നെയ്യും കൂടെ ചേർത്ത് നല്ലതുപോലെ ഇളക്കി ആ ഇതിൻ്റെ അകത്ത് കിടന്ന് കുറച്ച് വെള്ളമൊക്കെ ആ ശർക്കരയ്ക്കകത്തുണ്ടായ വെള്ളമെല്ലാം നമ്മൾ പറ്റിയതിന് ശേഷമാണ് രണ്ടാം പാൽ ചേർക്കേണ്ടത്. രണ്ടാം പാൽ ചേർത്ത് ഇപ്പോൾ രണ്ടാം പാൽ ചേർത്ത് നല്ല രണ്ടാം പാൽ ചേർത്ത് നന്നായിട്ട് ഇളക്കി. നമ്മൾ മധുരമൊക്കെ നേരത്തെ കൊടുത്തല്ലോ, അപ്പോൾ പൊടിയും കൂടെ ഇതിൻ്റെ അകത്ത് ചേർക്കും. അത് ഞാൻ ഇതിൻ്റെ കൂടെ കാണിക്കാൻ വിട്ടുപോയി. ഏലക്കാപ്പൊടി, ചുക്കുപൊടി, ജീരകപ്പൊടി, ഇത്രയും പൊടി വകകൾ ഇതിൽ ചേർക്കും. അതിന് ശേഷം പിന്നെ ഒന്നാം പാലും കൂടെ ചേർത്ത് ഇളക്കി. അപ്പം അരി നന്നായിട്ട് വെന്തതായതുകൊണ്ട് നമുക്ക് പിന്നെ ഇളക്കി യോജിപ്പിക്കുക എന്നുള്ളതാണ് പിന്നെ ഉള്ള കഷ്ടപ്പാട്. അപ്പോൾ അങ്ങനെ അത് കഴിഞ്ഞ് ഞാൻ എള്ളും തേങ്ങാക്കൊത്തും കൂടെ വറുത്ത് ചേർത്തതാണ്. അതിന് ശേഷം പറഞ്ഞുകണ്ടി നല്ല പായസമായിട്ടാണ് കിട്ടിയത്. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യുക. ഓക്കേ. ഗുരുമന്ദിരത്തിൽ വാർഷികമായിരുന്നു. അതിന് ഞാൻ പായസം കൊടുക്കാമെന്ന് ഏറ്റു. അതിനു വേണ്ടി ഞാൻ തന്നെ ചെയ്തതാണ്. ഓക്കെ.